വളരെ കൺജസ്റ്റഡായ ഒരു സ്പേസിൽ നിന്ന് താറ് തിരിക്കുന്നതും അതേപോലെ തന്നെ ഈ ഒരു പോർച്ചിലേക്ക് പാർക്ക് ചെയ്ത് വെക്കുന്നതും അവിടെ നിന്നും ഇറക്കുന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടി ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ ഇന്ത്യയിലുടനീളം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന കാർ പോർച്ചിലേക്കാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. എങ്ങനെ വാഹനം അങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണം. വണ്ടി ഇപ്പോൾ ഇത് ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വാഹനം എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. റിവേഴ്സാണ് പോകുന്നത്. റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം കൊണ്ടുപോകണം. എവിടെ എത്തുമ്പോൾ തിരിക്കണം. വണ്ടിയുടെ ബാക്ക് സൈഡ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് മിററും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. ലെഫ്റ്റ് മിററിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ബാക്ക് ടയർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. ഇതുവരെ വാഹനം സ്ട്രെയിറ്റാണ് വന്നത്. ഇനി വാഹനം ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് എടുക്കുന്നു. കണ്ടില്ലേ, വാഹനത്തിൻ്റെ ടയർ ഇതാ ഈ ഒരു പോസ്റ്റിൻ്റെ അവിടെ എത്തുമ്പോൾ തിരിക്കുന്നു. ഫുള്ളായിട്ട് തിരിച്ചുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് റൈറ്റ് സൈഡും നോക്കണം, ലെഫ്റ്റ് സൈഡും നോക്കണം, രണ്ടും നോക്കണം. സെൻറ്റർ മിറർ കൂടി നിങ്ങൾ യൂസ് ചെയ്യുക. ബാക്കിലേക്ക് ഇതാ പതിയെ പോകുന്നു. റൈറ്റ് സൈഡ് ബാക്ക് കോർണർ എത്ര പോകാൻ പറ്റുന്നു അത്ര പോകുക. കറക്റ്റായിട്ട് റൈറ്റ് മിറർ നോക്കിക്കഴിഞ്ഞാൽ ഇത് മനസ്സിലാകും. ഇതാ മാക്സിമം ഇവിടെ ആയിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത്? ഇനി ഇതാ അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, മാക്സിമമായി. ഇനി വണ്ടി മുൻപോട്ടേക്ക് എടുക്കണം. മുൻപോട്ടേക്ക് എടുക്കുമ്പോൾ സ്റ്റിയറിങ് എങ്ങോട്ടേക്ക് തിരിക്കണം? സ്റ്റിയറിങ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കണം. മാക്സിമം തിരിച്ചിട്ട് വേണം മുൻപോട്ടേക്ക് എടുക്കാൻ വേണ്ടി. ഫുള്ളായിട്ട് തിരിച്ചിട്ട് എടുത്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ഇവിടെ നിന്നും കറക്റ്റായിട്ട് വാഹനം എടുക്കാൻ വേണ്ടി കഴിയില്ല, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചെറിയൊരു സ്പേസിൽ നിന്ന് തിരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫുള്ളായി തിരിച്ച് വെച്ചിട്ട് വാഹനം മൂവ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും വാഹനം തിരിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇനി സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കാണ് തിരിക്കുന്നതെന്ന് നോക്കുക. സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കായിരിക്കും തിരിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും നമ്മൾക്കറിയാം ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത് അല്ലേ? ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം റിവേഴ്സ് എടുക്കാനാണ് പോകുന്നത്. ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ എപ്പോഴും മറന്നു പോകരുത്. കറക്റ്റായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. റിവേഴ്സ് ഗിയർ ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നു. സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിച്ചു? സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം ബാക്കിലേക്ക് എടുക്കാനാണ് പോകുന്നത്. നോക്കുക, ദ സ്റ്റീയറിംഗ് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നുണ്ട്. വാഹനം നിർത്തിയിട്ട് തന്നെയാണ് തിരിക്കുന്നത്, മൂവിങ്ങിലല്ല തിരിക്കുന്നത്. കാരണം വളരെ കൺജസ്റ്റഡ് ആയ ഒരു സ്പേസ് ആയതുകൊണ്ടാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ഇതാ വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ഈ ഒരു സമയത്തും റൈറ്റ് മിററും ലെഫ്റ്റ് മിററും കൃത്യമായി നോക്കിയിരിക്കണം. ലെഫ്റ്റ് മിറർ നോക്കൂ, കണ്ടില്ലേ? ഇതാ ഇവിടെ നിന്നും കൃത്യമായിട്ട് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ ശ്രദ്ധിച്ച് പതിയെ ബാക്കിലേക്ക് എടുക്കുക.
കറക്റ്റായിട്ട് സൈഡ് ചേർന്ന് വേണം ബാക്കിലേക്ക് എടുക്കാൻ, ഇല്ലെങ്കിൽ ഈ ഒരു കാർ പോർച്ചിലേക്ക് പാർക്ക് ചെയ്യാൻ കഴിയില്ല. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഈ വണ്ടി പോകണം, അതിന് കണക്കായിട്ടായിരിക്കണം സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. ആ ഒരു സമയത്ത് റൈറ്റ് സൈഡ് നോക്കുക, റൈറ്റ് സൈഡ് കൃത്യമായിട്ട് നോക്കണം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലെഫ്റ്റ് സൈഡ് ചേരാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ഇവിടെ നിന്നും സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ ഒരു സൈഡിലേക്ക് കൂടുതൽ വാഹനം ചേരുകയും മറ്റേ സൈഡ്, അതായത് വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ഈ റൈറ്റ് സൈഡിലെ മതിലിന് ടച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഫുള്ളായിട്ട് ആദ്യം നമ്മൾ തിരിച്ചു, എന്നിട്ട് കുറച്ച് ബാക്കിലേക്ക് വന്നതിന് ശേഷം പിന്നീട് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിക്കൊണ്ട് ബാക്കിലേക്ക് പോകാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഈ ഒരു ഗ്യാപ്പിലൂടെ വാഹനം കയറി പോവുകയുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു ചെറിയ സ്പേസിലൂടെ വാഹനം കയറി പോകണം. കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയെങ്കിൽ മാത്രമേ ഈ കാർ പോർച്ചിലേക്ക് പാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. കണ്ടില്ലേ, ഗ്യാപ്പ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പതിയെ വാഹനം ബാക്കിലേക്ക് എടുക്കുന്നു. കറക്റ്റായിട്ട് എടുക്കണം, സൈഡ് ചേർന്നെടുക്കണം. മിറർ നോക്കിയിട്ട് ഇങ്ങനെ പതിയെ പതിയെ എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ കാർ പോർച്ചിലേക്ക് കാറിൻ്റെ ബാക്ക് ടയർ ജസ്റ്റ് കയറിയെന്ന് മനസ്സിലാവുമ്പോൾ പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് റൈറ്റ് സൈഡിൽ ഗ്യാപ്പ് ആയിട്ടുണ്ടാവും, മുട്ടാൻ ചാൻസ് ഇല്ല. ഇവിടെ കണ്ടില്ലേ, കറക്റ്റായിട്ട് ബാക്ക് ടയർ ലെഫ്റ്റ് കാർ പോർച്ചിലേക്ക് കയറിയെന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല. ഇതാ ഇനി ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് പോകാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതാ പതിയെ പതിയെ ബാക്കിലേക്ക് പോകുന്നു. സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചിട്ടുണ്ട്, പതിയെ പോകുന്നു. ദാ ഈ ഒരു സൈഡ് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. റൈറ്റ് ബാക്ക് കോർണർ നോക്കണം, റൈറ്റ് ഫ്രണ്ട് സൈഡ് കൂടെ ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും ഈ ഒരു താറൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അത് വളരെയധികം ശ്രദ്ധിക്കണം. ഫ്രണ്ട് സൈഡ് ഒരയാനുള്ള ചാൻസ് കൂടുതലാണ്. കറക്റ്റായിട്ട് ഇതാ കയറി കഴിഞ്ഞതിന് ശേഷം നോക്കിയേ, ഇതാ ഇങ്ങനെ ആയി എന്ന് മനസ്സിലാവുമ്പോൾ, പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക. സ്റ്റീയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് നേരെ ബാക്കിലേക്ക് പോവുക. രണ്ട് സ്ഥലത്തുള്ള സ്പേസും, അതായത് റൈറ്റും ലെഫ്റ്റും കറക്റ്റായിട്ട് ഈക്വൽ ആക്കിയതിന് ശേഷം വണ്ടി ബാക്കിലേക്ക് എടുക്കാനാണ് ശ്രമിക്കേണ്ടത്. സ്റ്റീയറിംഗ് സ്റ്റഡി ആക്കിക്കൊണ്ട് ബാക്കിലേക്ക് പോവുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ പാർക്ക് ചെയ്യുക. ഇനി ഈ പാർക്ക് ചെയ്ത വണ്ടി എങ്ങനെ പുറത്തേക്ക് എടുക്കണം? പുറത്തേക്ക് എടുക്കുന്ന സമയത്തും നല്ല ശ്രദ്ധ വേണം. സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാൻ കഴിയില്ല. എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ റൈറ്റ് സൈഡ് മതിലിന് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാഹനം എങ്ങനെ എടുക്കണം? വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരണം. അങ്ങനെ വാഹനം എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക, മിററിൻ്റെ ബോഡി നോക്കുക. മിററിൻ്റെ ബോഡി ലെഫ്റ്റ് സൈഡിലെ തൂണിന് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വണ്ടി പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി കഴിയും. ലെഫ്റ്റ് സൈഡ് ചേർത്ത് എടുക്കുക. എടുക്കുന്ന സമയത്ത് മിറർ നോക്കുക. മിറർ നോക്കിയിട്ട് കൃത്യമായിട്ട് പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കുക. ഒരുപാട് തിരിക്കാൻ പാടില്ല. കൃത്യമായിട്ട് ലെഫ്റ്റ് മിറർ അതാ ആ ഒരു പില്ലറിന് ചേർന്ന് വരുന്ന മാതിരി തിരിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ പതിയെ പതിയെ വാഹനം മുൻപോട്ടേക്ക് എടുക്കുക. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണിത്. കൺജസ്റ്റഡ് ആയ സ്പേസിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്ത് ദാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പതിയെ എടുക്കുക. നോക്കിയേ, എത്ര ചെറിയ സ്പേസാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരയാതെ വണ്ടി എടുക്കണം. കണ്ടില്ലേ, കൃത്യമായിട്ട് ഇതേപോലെ എടുത്തെങ്കിൽ മാത്രമേ വാഹനം ഇവിടെ നിന്നും പുറത്തിറക്കാൻ കഴിയുകയുള്ളൂ. പതിയെ എടുത്തു, റൈറ്റ് സൈഡ് ടച്ചാവാതെ വാഹനം മുൻപോട്ടേക്ക് എടുത്തു. പുറത്തിറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക. സ്റ്റഡി ആക്കിയിട്ട് കുറച്ച് മുൻപോട്ടേക്ക് പോവുക. മുൻപോട്ടേക്ക് പോയിട്ട് ലെഫ്റ്റ് സൈഡിലൊരു തൂണ് നിങ്ങൾക്ക് കാണാം. ആ തൂണ് കറക്റ്റായിട്ട് മിററിൻ്റെ ലെവലിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് എടുക്കുക. ഇതാ തൂണ് മിററിൻ്റെ ലെവലിൽ വന്നതിന് ശേഷം ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം മുൻപോട്ടേക്ക് എടുക്കുന്നു. മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് റൈറ്റ് മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക. ഇങ്ങനെ മാക്സിമം തിരിച്ച് മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡ് കൂടി ശ്രദ്ധിക്കണം. ഫ്രണ്ടിൽ ക്ലിയറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഫുള്ളായിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതാ മുൻപോട്ടേക്ക് പോകുന്നു. മുൻപോട്ടേക്ക് പോയിട്ട് ഈ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. എന്ത് മനസ്സിലാകും? കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇതാ ഫ്രണ്ട് സൈഡ് കിട്ടുന്നില്ല എന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ വളരെ കുറഞ്ഞ സ്പേസാണ്. അപ്പോൾ മാക്സിമം മുൻപോട്ടേക്ക് പോയതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് ഒന്ന് റിവേഴ്സ് എടുക്കേണ്ടി വരും. ഇവിടെ നിന്നും റിവേഴ്സ് എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് റിവേഴ്സ് എടുക്കണം. ആ ഒരു സമയത്ത് റൈറ്റ് മിററും ലെഫ്റ്റ് മിററും നോക്കുക. കോർണർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു സമയത്ത് ലെഫ്റ്റ് മിറർ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം. കൃത്യമായിട്ട് ഈ ഒരു സ്പേസ് മനസ്സിലാകും. അതേപോലെ തന്നെ റൈറ്റ് മിററിലൂടെയും കൃത്യമായിട്ട് റൈറ്റ് സൈഡ് നോക്കുക. ഇനി എന്ത് ചെയ്യണം? ഇനി വാഹനം മുൻപോട്ടേക്ക് എടുക്കാനാണ് പോകുന്നത്. കൃത്യമായിട്ടൊരു സ്പേസ് മുമ്പിലായിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കുക. എങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ വാഹനം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കറക്റ്റായിട്ട് മുൻപിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതാ വാഹനം പതിയെ മുൻപോട്ടേക്ക് എടുക്കാൻ വേണ്ടി പോകുന്നു. മുൻപോട്ടേക്ക് എടുത്തിട്ട് വാഹനം മതിലിന് പാരലായി എന്ന് മനസ്സിലാകുമ്പോൾ സ്റ്റീയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് മുൻപോട്ടേക്ക് പോവുകയാണ് വേണ്ടത്. കണ്ടില്ലേ, വളരെ പതിയെ എടുക്കുന്നു വാഹനം. ഇതാ പതിയെ പതിയെ മുൻപോട്ടേക്ക് എടുക്കുന്നു. മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കോർണറുകളാണ്. റൈറ്റ് കോർണറും ലെഫ്റ്റ് കോർണറും ഫ്രണ്ടും ബാക്കും ശ്രദ്ധിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കുക. മതിലിന് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റീയറിംഗ് സ്റ്റഡി ആക്കിക്കൊണ്ട് മുൻപോട്ടേക്ക് പോകുക. ഇതാ ഇപ്പോൾ മതിലിന് പാരലായിട്ടുണ്ട്. സ്റ്റീയറിംഗ് സ്റ്റഡിയാക്കുന്നു, മുൻപോട്ടേക്ക് പോകുന്നു. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.